കണ്ടിട്ട്?
പടം നടന്ന സംഭവം.
ആ.
ഞാൻ ഒരു മൂവാറ്റുപുഴക്കാരനാണ്. എൻ്റെ നാട്ടുകാരനായ അനൂപ് കണ്ണൻ, അദ്ദേഹത്തിന്റെ ഒരു നിർമ്മാണമാണ് ഈ സിനിമ. അതിമനോഹരമായിട്ടുണ്ട്. കാരണം നമ്മുടെ ബിജു മേനോൻ ചേട്ടനായാലും സുരാജ് വെഞ്ഞാറമൂടാണെങ്കിലും മത്സരിച്ച് അഭിനയിച്ചൊരു സിനിമയാണ്. അതുപോലെ നായിക പ്രധാനമുള്ളൊരു സിനിമയാണ്. അതുപോലെ വേറെ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഇന്നത്തെ കാലത്ത് ഒരു വിഷമങ്ങളൊക്കെ മറന്ന് ചിരിക്കാനുള്ളൊരു മൂവിയാണത്. ശരിക്കും ചിരിച്ചു പോകും. പിന്നെ
എന്താണ് പ- പടം ഇത്ര വൈകിപ്പോയത് എന്ത് പറ്റി കാണാനായിട്ട്?
വൈകിപ്പോയെന്ന് പറഞ്ഞാൽ കുറച്ച് ഷൂട്ട് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു, അതിന്റെ തിരക്കിപ്പെട്ടു പോയി. എന്നാലും ഈ സിനിമ ഇപ്പോഴും വിജയമായിട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ഒരു മൂവിയാണ്. കാരണം ബിജു മേനോൻ ചേട്ടനൊക്കെ അറിയാലോ, നമ്മൾ അയ്യപ്പനെ കോശിയിലൊക്കെ വ്യത്യസ്തമായ ഒരു പെർഫോമൻസ് കണ്ടു. ഇപ്പൊ ഈ സിനിമയിൽ നടന്ന സംഭവത്തിൽ അതൊക്കെ മേലെ ഒരു കോമഡി ടച്ചുള്ള ഒരു കഥാപാത്രം. പിന്നെ സുരാജ് ചേട്ടൻ്റെ ഒരു വ്യത്യസ്തമായ ഒരു അഭിനയമാണ് എന്നെ കാഴ്ചവെച്ചിരിക്കുന്നത്. അദ്ദേഹം വ്യത്യസ്തതയിൽ നിന്നും വ്യത്യസ്തതയിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അതുപോലെ ജോണി ജോണി ആന്റണി ചേട്ടനാണെങ്കിലും പോലീസ് വേഷമാണെങ്കിൽ ഗംഭീരമായിട്ട് ചെയ്തു. അത് നല്ലൊരു മൂവിയാണ്. കാരണം അഭിനയിച്ച എല്ലാവരും ഗംഭീരമായിട്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ ഒരുപാട് പുതുമുഖങ്ങളുണ്ട്. പിന്നെ ഞങ്ങളുടെ പ്രിയപ്പെട്ട സുഹൃത്ത് സുധി കോപ്പ, സുധിച്ചേട്ടനാണെങ്കിലും എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ജോസഫ് സിനിമയ്ക്ക് ശേഷം നല്ലൊരു ക്യാരക്ടർ ചെയ്തിരിക്കുന്ന ഒരു മൂവിയാണ്. കുന്നായ്മ കുശുമ്പക്കം പറയുന്ന ഒരു ക്യാരക്ടർ നല്ല രസമാണ്. അപ്പൊ ക്ലൈമാക്സ് ഒക്കെ സൂപ്പറാണ്, അടിപൊളി. എന്നാലും നല്ലൊരു സിനിമയാണ് നടന്ന സംഭവം. എല്ലാവരും തിയേറ്ററിൽ വന്ന് കാണുക. അതുപോലെ നമ്മുടെ വിഷ്ണു നാരായണനാണ് ഇത് സംവിധാനം ചെയ്തിരിക്കുന്നത്. അപ്പൊ അനൂപ് കണ്ണൻ നിർമ്മിച്ചിരിക്കുന്ന സിനിമ എല്ലാവരും തിയേറ്ററിൽ വന്ന് കാണുക. നല്ലൊരു മൂവിയാണ്. പിന്നെ കൂടെ പ്രിയപ്പെട്ട സുഹൃത്ത് പെരേരയുണ്ട്. അദ്ദേഹം രണ്ടു വാക്ക് നിങ്ങളോട് ഈ സിനിമയെ കുറിച്ച് പറയും.
അല്ലേ, പടം എങ്ങനെയുണ്ട്? കൊള്ളാമോ?
ആ, ഹായ്, നമസ്കാരം. അപ്പോ ഇന്ന് കുറെ കുറച്ച് ദിവസത്തിന് ശേഷം പടം കണ്ടു. ആ, പടം റിവ്യൂ പറയുന്ന മുമ്പ് ഇന്നൊരു സന്തോഷ വാർത്ത പറയണം. അപ്പോ എന്റെ അമ്മ അമ്മ ആയ ആനി പെരേരയുടെ അമ്പതാമത്തെ ബർത്ത്ഡേ ആണ്. അപ്പോ ഹാപ്പി ബർത്ത്ഡേ അമ്മ. അപ്പോ റിവ്യൂവിന്റെ ജീവിതത്തിലും ഒരു ന- ജീ- ആ, വീട്ടു ജീവിതം കൂടി വേണമല്ലോ. അപ്പോ ഇന്ന് പടം കണ്ടു, നടന്ന സംഭവം കണ്ടു. ഇരുപത്തൊന്നാം തീയതി പടം റിലീസായിരുന്നു അന്ന് ജൂൺ ഇരുപത്തൊന്നിന്. അപ്പോ ആ ഏ
അതായത് കാര്യം ചോദിച്ചതേ, ഓണത്തിനിടയ്ക്ക് പൂട്ടുകച്ചവടമാണോ? അല്ല, ഈ സിനിമയുടെ റിവ്യൂ പറഞ്ഞതിനിടയ്ക്ക് അമ്മയുടെ പിറന്നാളാണ് ഇതിനകത്തേക്ക് അടിച്ചു വിട്ടെന്താണ് കാരണം?
ആ അപ്പൊ അത് എനിക്ക് ഫാമിലി ആയിട്ട് ടച്ച് ചെയ്യാൻ പറ്റി. ഇപ്പോ എനിക്കിത് കാണ- കണ്ട പടം കണ്ടപ്പോൾ എനിക്ക് കല്യാണം കഴിക്കണമെന്നൊക്കെ താല്പര്യം ഉണ്ടായിരുന്നു. പക്ഷേ ഏ, കല്യാ ക- കല്യാണത്തിന്റെ ഇത് അത്ര നല്ലതല്ലെന്നും പറയുന്നുണ്ട്.
ഇത് വേറെ റൂട്ട് മാറുമല്ലോ.
ഭാര്യ ഭർത്താവ് ജീവിതത്തിൽ തർക്കങ്ങളൊക്കെ ഉണ്ടാവും, ഒത്തുചേർന്ന് പോകുക എന്നൊരു മെസ്സേജ് ഉള്ളൊരു സിനിമയാണ്.
അല്ല, പെരേര പറഞ്ഞതെന്നറിയോ? ഈ സിനിമയില് ഈ സിനിമയില് കുറെ രംഗങ്ങളുണ്ട്. കാരണം പ്രണയം, വിവാഹം, ഇതൊക്കെ കണ്ടപ്പോ പെരേരയ്ക്ക് പെട്ടെന്ന് കല്യാണം കഴിക്കണമെന്ന്. കാരണം അതുപോലെ ഈ സിനിമ കണ്ടപ്പോ കല്യാണം കഴിക്കണം തോന്നി
ഈ പടം കണ്ടപ്പോഴേക്കും കല്യാണം കഴിക്കണമെന്നൊരു ആഗ്രഹം.
അല്ല, കല്യാണം കഴിക്കണമെന്ന് മാത്രമല്ല, കല്യാണം കഴിച്ചു കഴിഞ്ഞാൽ ഉള്ള പ്രതിസന്ധികളൊക്കെ തരണം ചെയ്ത് ആ, ജി- വിവാഹ ജീവിതത്തിൽ ജീവിക്കാൻ പറ്റുള്ളൂ എന്ന് മെസ്സേജ് ഉണ്ട്.
തോന്നി.
പിന്നെ ഇതില് നമ്മുടെ സുരാജ് വെഞ്ഞാറമൂടായിട്ട് തകർത്ത് അഭിനയിച്ചിട്ടുണ്ട്. കാരണം നമ്മുടെ ആനക്കള്ളന് ശേഷമാണ് ബിജു മേനോൻ ആ, സുരാജ് വെഞ്ഞാറമൂട് കൂട്ടുകെട്ടിൽ ഒരു പടം വന്നിരിക്കുന്നത്. ആനക്കള്ളൻ കോമഡി ആയിരുന്നു. ഇത് ഒരു feel good comedy family thriller ആണ് സബ്ജക്ട്. ജീവിതത്തിലെ ഇണക്കങ്ങളും പിണക്കങ്ങളും പൊട്ടിത്തെറികളും ഒരു ജീ വീട്ടിൽ സംഭവിച്ചു പോകുന്ന ആ, പ്രശ്നങ്ങളുടെ രൂക്ഷമാവുന്ന പോ- പോലീസ് കേസ് വരെ ഉണ്ടായിന്ന്.
ഇപ്പൊ ഏത് എവിടെയാണ് ഈ സിനിമ ഇപ്പൊ ഈ എറണാകുളത്ത് എവിടെയാണ്?
ഇത് കളിക്കുന്നത് ഇപ്പോ എറണാകുളത്ത് പത്മ തിയേറ്ററിലാണ്. നല്ല രീതിയിൽ ഹൗസ്ഫുൾ ഓടിക്കൊണ്ടിരിക്കുന്നുണ്ട്. കാരണം ഇതിൽ നമ്മുടെ ശ്രുതി രാമചന്ദ്രൻ ചേച്ചിയൊക്കെ നല്ല രീതിയിൽ അഭിനയിച്ചിട്ടുണ്ട്. കാരണം ഞങ്ങൾ ഇന്നാളെ കണ്ട മാരിവില്ലിൻ ഗോപുരങ്ങളിലൊക്കെ നായികയായിരുന്നു, നീരജയിലൊക്കെ ഉണ്ടായിരുന്നു.
ആ, നന്നായിട്ട്
അപ്പോ മാരിവില്ലിൻ ഗോപുരങ്ങൾക്കും നീരജ നീരജ എന്ന സിനിമയ്ക്ക് ശേഷം നല്ലൊരു അഭിനയ പ്രാധാന്യമുള്ള ഒരു ഒരു ശ്രുതി രാമചന്ദ്രന്റെ സിനിമയാണ്. കാരണം സ്ത്രീകൾ സ്ത്രീകളെ സ്ത്രീകൾ ഈ കാർ ഓടിക്കാനൊക്കെ ഭയങ്കര പ്രയാസപ്പെടുന്നു.
മഹേഷ് പ്രതികാരം.
പക്ഷെ ഇതില് കാറ് ജീപ്പാണ് ഓടിക്കുന്നത്, അതൊക്കെ വ്യത്യസ്തമാവുന്നുണ്ട്. പിന്നെ എല്ലാവരും ഡ്രൈവിംഗിലേക്ക് കടക്കുന്നുണ്ട്. ഒരു യങ്സ്റ്റേഴ്സ് കാണേണ്ട സിനിമയാണ്. പെൺകുട്ടികൾ ധൈര്യപൂർവ്വം കാർ ഓടിക്കുന്നതായിട്ടൊക്കെ കാണിക്കുന്നുണ്ട്. അതൊക്കെ ഒരു ഇൻസ്പിറേഷൻ ഉള്ള സിനിമയാണ്.
ഒരു കാര്യം ഒരു കാര്യം മഹേഷിന്റെ പ്രതികാരം അല്ലെ, ആ സിനിമയ്ക്ക് ശേഷം ആ, നമ്മുടെ സെക്കൻഡ് നായിക, സെക്കൻഡ് പേര് ആ, പെട്ടെന്ന് വിട്ടുപോയി.
പേരറിയോ?
എന്നാലും ആ കുട്ടി ഗംഭീരമായിട്ട്, പേരറിയോ?
മറന്നു എന്ന്.
ആ മറന്നുപോയി. അപ്പൊ ആ കുട്ടി ഗംഭീരമായിട്ട് പെർഫോമൻസ്, പേര് പെട്ടെന്ന് കിട്ടുന്നില്ല കേട്ടോ, അതുകൊണ്ടാണ്. എന്നാലും മഹേഷ പ്രതികാരം തൊട്ട് ഒരുപാട് സിനിമകൾ, നമ്മുടെ കട്ടപ്പനയിലെ ഹൃത്തിക് റോഷൻ, അങ്ങനെ ഒരുപാട് സിനിമകൾ തമിഴിൽ വരെ എത്തി. അപ്പൊ ആ കുട്ടിക്ക് ഒരു നല്ലൊരു കഥാപാത്രമാണ് ഇതിൽ ചെയ്തിരിക്കുന്നത്. പെട്ടെന്നായതുകൊണ്ട് പേര് കിട്ടിയില്ല, അതുകൊണ്ട് വേറെ കമന്റ്സ് ഒന്നും വരരുത്. എന്തായാലും അതുപോലെ തന്നെ ശ്രുതി അല്ലെ, ശ്രുതി രാമചന്ദ്രൻ ഒരുപാട് സിനിമകളിലായാലും ജയസൂര്യ ചേട്ടനൊക്കെ ആയാലും ആസിഫ് അലിയുടെ ഒക്കെ ഒരു നായികയായിട്ട് വന്ന കുട്ടിയാണ്. അപ്പം ഏർ നീരജ പോലത്തെ മൂവിയിലൊക്കെ തകർത്ത പെർഫോമൻസ് ആയിരുന്നു ചെയ്തിരുന്നത്. അപ്പൊ എന്തായാലും സുരാജ് ചേട്ടന്റെ ജോഡിയായിട്ടും ആ, അഭിനയിച്ച കുട്ടിയും അതുപോലെ തന്നെ ബിജു മേനോൻ ചേട്ടന്റെ നായികയായിട്ട് അഭിനയിച്ച ശ്രുതിയും ഗംഭീരമായിട്ട് പെർഫോമൻസ് ചെയ്തു. പിന്നെ ആ, നമ്മുടെ അനൂപ് കണ്ണൻ, അദ്ദേഹം ചെയ്തിരിക്കുന്ന പടങ്ങളെല്ലാം സൂപ്പർ ഹിറ്റ് ആണ്. വെള്ളിമല, ജവാൻ ഓഫ് വെള്ളിമല ചെയ്തു. പിന്നെ അതുപോലെ നിർമ്മാണമാണെങ്കിലും മെക്സിക്കോ അപാരത, അങ്ങനെ സിനിമകളൊക്കെ മലയാളത്തിന് സമ്മാനിച്ച ഒരാളാണ്
അപ്പോ ഇതില് നമ്മുടെ സുരാജേട്ടന്റെ ഭാര്യയായിട്ട് അഭിനയിച്ചിരിക്കുന്നത് ലിജോ മോളാണ്. കട്ടപ്പന ഹൃത്വിക് റോഷനിലൊക്കെ നല്ല പെർഫോമൻസ് ചെയ്തതാണ്. അപ്പോ നല്ല രീതിയിൽ പെർഫോം ചെയ്തിട്ടുണ്ട് ഇതില്
ലിജോ മോൾ. ഓക്കെ, പെട്ടെന്ന് ഈ സിനിമയിൽ തന്നെ ഗൂഗിൾ നോക്കണ കാര്യം പറഞ്ഞു. അപ്പൊ ഈ ഗൂഗിൾ നോക്കി പെട്ടെന്ന് ലിജോ മോള് പെരേര എന്ത് ചെയ്യുന്നത് ഞാൻ നോക്കിയപ്പോ ഫോൺ എടുത്തിട്ട് നായികയുടെ പേര് കണ്ടുപിടിച്ചു. അല്ലെ, ലിജി മോള് അല്ലേ, ലിജോ മോളോ?
ലിജോ മോള്.
ഓക്കെ, എന്തായാലും ആ മോൾ എന്തായാലും ഗംഭീരമായിട്ട് ചെയ്തിട്ടുണ്ട്. ലിജോ മോള് തകർത്ത് അഭിനയിച്ചു. കാരണം മഹേഷ പ്രതികാരം കണ്ടില്ലേ, മഹേഷ പ്രതികാരത്തിലേക്ക് പൊളിയാണ്, അടിപൊളിയാണ്. പിന്നെ സൗബിന്റെ ഒരു പടത്തിൽ ചെയ്തിട്ടുണ്ട്. സൗബിന്റെ നായികയായിട്ട് ഒരു തേപ്പുകാരിയായിട്ട് അഭിനയിച്ചിട്ടുണ്ട്. അത് തേപ്പുകാരിയായിട്ട് വേറെ സിനിമ ചെയ്ത് അങ്ങനെ ഒരുപാട് വ്യത്യസ്ത ഉള്ള സിനിമകൾ ചെയ്തിട്ടുണ്ട്. പിന്നെ ജോണി ആന്റണി ചേട്ടൻ, അദ്ദേഹത്തിന്റെ പെർഫോമൻസ് തകർത്ത് അഭിനയിച്ചിട്ടുണ്ട്.
പിന്നെ ഇതില് നമ്മുടെ ക്യാരക്ടർ റോളില് നമ്മുടെ ലാലു അലക്സ് ചേട്ടൻ അഭിനയിച്ചിട്ടുണ്ട്. പിന്നെ ജോണി ആന്റണി ചേട്ടനൊക്കെ നല്ല രീതിയിൽ പോലീസ് സ്റ്റേഷൻ രംഗങ്ങളും പോലീസ് ഓഫീസറായിട്ടൊക്കെ റോളൊക്കെ ഗംഭീരമാക്കിയിട്ടുണ്ട്. ഇതൊരു കുടുംബകഥയാണെങ്കിൽ കുടുംബത്തെ തർക്കങ്ങൾ പരിഹരിക്കാനാണ് പോലീസുകാർ ഇടപെടുന്നത്. എന്റെ ജീവിതത്തിലും പല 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 പ്രതിസന്ധിയിലും പോലീസ് വന്നാണ് പലരും പോലീസ് സ്റ്റേഷനിൽ കേട്ടാൻ നോക്കണമെങ്കിലും പല പോലീസുകളും വീട്ടിൽ വന്ന് പ്രശ്നം പരിഹരിച്ചാണ്. അതുകൊണ്ട് തന്നെ എനിക്ക് ഈ കഥ കണക്ട് ആവുന്നുണ്ട്. കാരണം എന്റെ വീട്ടിൽ ഇരുപത്താറ് മണിക്കൂർ പോലീസ് ഇറങ്ങിയാണെന്നാണ്. അതുകൊണ്ട് തന്നെ എനിക്ക് പോലീസുകാരായിട്ട് കുറച്ച് ഇതുണ്ട്.
ആ, പിന്നെ അതുപോലെ തന്നെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ സിനിമയെ കുറിച്ച് വേറെ കാര്യം പറയാം. അപ്പൊ നമ്മുടെ നമ്മുടെയൊക്കെ വീടിനടുത്തുള്ള വീടുകളൊക്കെയാണ് നല്ല സൗഹൃദങ്ങളുണ്ടാവും, അറിയാലോ. അയൽപക്കക്കാരായിട്ട് നല്ല സൗഹൃദം സ്ഥാപിക്കുന്ന അതിന്റെ ഒരു സന്ദേശമാണ് ഈ സിനിമ. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ പണ്ടൊക്കെ പണ്ടത്തെ പോലെ തന്നെയല്ല ഇപ്പൊ എന്ന് പറഞ്ഞാൽ ഒരുപാട് ഒരു ഫ്ലാറ്റിലാണെങ്കിലും എന്ന് വെച്ചാൽ ആ ഒരു വീട്ടിലൊരു ആ, എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ എല്ലാവരും ഒത്തുകൂടും. അങ്ങനെ ഓരോ വീടുകൾ സംഭവിക്കുന്നതെല്ലാം തുറന്നു കാണിച്ചിരിക്കുന്ന ഒരു മൂവിയാണ്.
ഇതൊരു ഞാൻ പറയാം, ഇതൊരു മെട്രോപൊളിറ്റൻ ലൈഫിൽ നടക്കുന്ന സംഭവങ്ങളാണ്. കാരണം കാരണം അധികം ആ, ചെറിയ ഗ്രാമപ്രദേശങ്ങളിൽ ഇങ്ങനെയുള്ള ഈ ആനിവേഴ്സറികളൊന്നും ഉണ്ടാവൂല, അത് യൂണിറ്റ് വൈസിലൊക്കെ ഉണ്ടാവുള്ളൂ.
അതെന്താണ്?
പക്ഷെ അയൽവക്കക്കാർ തമ്മിലുള്ള ഒരു ആനിവേഴ്സറി എന്ന് പറയുമ്പോൾ ചില ചില ടൗണിൽ മാത്രം നടക്കുക, ടൗൺ ബേസ് ചെയ്തുള്ള അപ്പാർട്ട്മെന്റിൽ താമസിക്കുന്ന ആൾക്കാർ, വാടക എടുത്ത് താമസിക്കുന്ന ആൾക്കാരുടെ ജീവിത മുഹൂർത്തങ്ങളാണ് സിനിമയിൽ നമുക്ക് സുരാജ് വെഞ്ഞാറമൂടാണെങ്കിലും ബിജു മേനോനാണെങ്കിലും നല്ല രീതിയിൽ തന്നെ അഭിനയിച്ച് പുലർത്തിയിട്ടുണ്ട്. കാരണം പാട്ടുകളാണെങ്കിലും കോമഡികളാണെങ്കിലും എല്ലാം കൊണ്ട് തന്നെ വർക്കൗട്ടായി പോയിട്ടുള്ള ഒരു എൻഗേജിങ് ആയിട്ടുള്ള സിനിമയാണ്. കാരണം ഇങ്ങനത്തെ ഒരു സിനിമ കുറെ നാളായിട്ട് വന്നിട്ടില്ല. ഇത് നടന്ന സംഭവം തന്നെയാണ്. ശരിക്കും ജീവിതത്തിൽ ഫേസ് ചെയ്യേണ്ടി പോകുന്ന സംഭവങ്ങളാണ്. പലരും എന്നോട് ഈ സിനിമ കാണാൻ പോയപ്പോ പതുക്കെ പകുതി വെച്ച് ഇറങ്ങി പോരാ എന്നൊക്കെ പോരോന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായി. പക്ഷെ ഞാൻ ഫുള്ള് കണ്ടിട്ടാണ് ഇറങ്ങി പോകുന്നത്. കാരണം എനിക്ക് സിനിമയോട് പാഷൻ ഉണ്ട്, അതുകൊണ്ടാണ് സിനിമ ഫുള്ള് കണ്ടത്. കാരണം ഒരു നടന്ന സംഭവം ആകുമ്പോൾ തീർച്ചയായിട്ടും തിയേറ്ററിൽ നിന്ന് കാണണം, ഫാമിലി കുട്ടികൾക്കും ധൈര്യമായിട്ട് കാണ കാണണം, കണ്ട് മനസ്സിലാക്കണം. പ്രായപൂർത്തിയാകാത്തവരും കണ്ട് മനസ്സിലാക്കണം, എന്നിട്ട് വേണം വിവാഹ ജീവിതത്തിലേക്ക് പോകാനെന്നൊരു മെസ്സേജുള്ള സിനിമയാണ്. വിവാഹം കുട്ടികളെ വിവാഹം കുട്ടികളല്ല.
എന്തായാലും സന്തോഷം. നടന്ന നടന്ന സംഭവം കണ്ടു. ആ, വിഷ്ണു നാരായണൻ ആ, സംവിധാനം നമ്മുടെ അനൂപ് കണ്ണൻ നിർമ്മിച്ച സിനിമ കണ്ടു. അതിമനോഹരമാണ്. എല്ലാവരും തിയേറ്ററിൽ വന്ന് കാണുക. സുരാജ് ചേട്ടൻ, ബിജുമേനോൻ ചേട്ടന്റെ ഒരു കോംബോ തന്നെയാണ്. നല്ലൊരു സിനിമയാണ്.
Okay, thank you.
Thank you.